മുനിസിപ്പൽ കൗൺസിലറായിരുന്ന കെ.വി.തോമസ് മുനിസിപ്പൽ ഓഫീസിൽ വെച്ചും കുറ്റകൃത്യം നടത്തിയെന്നത് അതീവ ഗൗരവമാണെന്ന് യുഡിഎഫ് പാർലമെന്ററി പാർട്ടി വിലയിരുത്തി. ഭരണപക്ഷത്തിന് ഇക്കാര്യത്തിൽ ധാർമ്മിക ഉത്തരവാദിത്തമുണ്ടെന്നും ചെയർമാനടക്കം എല്ലാവരും രാജിവെക്കണമെന്നും യുഡിഎഫ് കൗൺസിലർമാർ ആവശ്യപ്പെട്ടു. ചെയർമാൻ ചികിത്സയിലായതിനാൽ അവിശ്വാസ പ്രമേയം അവതരിപ്പിക്കേണ്ടതില്ലെന്നും അടിയന്തര കൗൺസിലിന് നോട്ടീസ് നൽകാനുമാണ് യുഡിഎഫിന്റെ തീരുമാനം. കെ.വി. തോമസിനെ രാജിവെപ്പിക്കുകയും പാർട്ടിയിൽ നിന്ന് പുറത്താക്കുകയും ചെയ്തതുകൊണ്ട് സിപിഎമ്മിന് ഉത്തരവാദിത്തത്തിൽ നിന്ന് മാറി നിൽക്കാനാവില്ലെന്നും നേതാക്കൾ വ്യക്തമാക്കി.
കോതമംഗലത്ത് മുനിസിപ്പൽ കൗൺസിലറായിരുന്ന കെ.വി. തോമസ് പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ പീഡിപ്പിക്കാനുള്ള ശ്രമം മുനിസിപ്പൽ ഓഫീസിൽ വെച്ചും നടത്തിയെന്നാണ് എഫ്ഐആറിലുള്ളത്. ഈ സാഹചര്യത്തിലാണ് മുനിസിപ്പൽ ഭരണമുന്നണിക്കെതിരെയും യുഡിഎഫ് വിരൽ ചൂണ്ടുന്നത്. ഭരണ നേതൃത്വത്തിനും ധാർമ്മിക ഉത്തരവാദിത്വമുണ്ടെന്നും ചെയർമാനടക്കം എല്ലാവരും രാജിവെക്കണമെന്നും യുഡിഎഫ് പാർലമെന്ററി പാർട്ടി യോഗം ആവശ്യപ്പെട്ടു. ഇത്രയും പ്രധാനപ്പെട്ട ഒരു സ്ഥാപനം പീഡന കേന്ദ്രമായി മാറിയെന്നത് നാണക്കേടാണ്. കെ.വി. തോമസിനെ പാർട്ടിയിൽ നിന്നും പുറത്താക്കുകയും കൗൺസിലർ സ്ഥാനത്ത് നിന്ന് രാജിവെപ്പിക്കുകയും ചെയ്തെങ്കിലും സിപിഎമ്മിന് കൈകഴുകാനാവില്ല. മുമ്പുണ്ടായ കേസിൽ നിന്ന് തോമസിനെ രക്ഷിച്ചതുകൊണ്ടാണ് പീഡനം ആവർത്തിച്ചതെന്നും നേതാക്കൾ കുറ്റപ്പെടുത്തി.
നഗരസഭാ ഓഫീസ് കെട്ടിടം പോലും അതിനൊരു വേദിയായി എന്നുള്ളതുകൊണ്ട് മൊത്തത്തിൽ ഈ ഭരണസമിതിയുടെ രാജിയാണ് ഇത്തരുണത്തിൽ ഞങ്ങൾ ആവശ്യപ്പെടുന്നത്. അത്രയ്ക്ക് മൃഗീയമായ ഒരു സംഭവമാണ് ഇവിടെ അരങ്ങേറിയിട്ടുള്ളത്. പ്ലേസ് ഓഫ് ഒക്കറൻസിൻ്റെ ഒരു ഭാഗം നഗരസഭാ കാര്യാലയത്തിൻ്റെ ഉള്ളിൽ നടന്നു എന്നുള്ളത് കൊണ്ട് തന്നെ സിപിഎം ഭരിക്കുന്ന ഈ ഭരണ നേതൃത്വത്തിന് ഇതിൻ്റെ വീഴ്ചയിൽ നിന്ന് ഒഴിഞ്ഞു പോകാനാകില്ല എന്നുള്ള സത്യം ഇവിടുത്തെ പൊതുജന വിഭാഗത്തെ ഞങ്ങൾ അറിയിക്കാൻ ആഗ്രഹിക്കുകയാണ്. ബഹുമാനപ്പെട്ട മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി ഉദ്ഘാടനം ചെയ്ത മനോഹരമായ ഈ ഓഫീസ് മന്ദിരത്തിൻ്റെ ഉള്ളിൽ വിവിധ ക്യാബിനുകളോടുകൂടി പ്രവർത്തിച്ചു വരുന്ന ഈ ഓഫീസ് മന്ദിരത്തിനുള്ളിൽ അദ്ദേഹത്തിൻ്റെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എന്നുള്ള പദവി ഉപയോഗിച്ചുള്ള ആ ക്യാബിൻ ഉപയോഗപ്പെടുത്തിയും അതോടൊപ്പം തന്നെ ഇതിൻ്റെ താഴത്തെ മറ്റ് പല സ്ഥലങ്ങൾ ഉപയോഗപ്പെടുത്തിയും ഈ പീഡനം നടന്നു എന്നുള്ളത് അത്യധികം ഗൗരവം അറിയിക്കുന്ന ഒരു സംഭവമാണ്.
ഇപ്പോഴത്തെ സംഭവ വികാസത്തിന്റെ പശ്ചാത്തലത്തിൽ ചെയർമാനെതിരെ അവിശ്വാസ പ്രമേയത്തിന് ആലോചന നടത്തിയിരുന്നു. എന്നാൽ അദ്ദേഹം രോഗാവസ്ഥയിലായതിനാൽ അതിന് തയ്യാറാകുന്നില്ല. അതുകൊണ്ട് വിഷയം ചർച്ച ചെയ്യാൻ അടിയന്തര കൗൺസിൽ വിളിക്കണമെന്ന് ആവശ്യപ്പെട്ട് നോട്ടീസ് നൽകിയിരിക്കുകയാണ്. വിഷയത്തിൽ എൽഡിഎഫ് കൗൺസിലർമാരും യുഡിഎഫിനൊപ്പം ചേരുമെന്നും നേതാക്കൾ അവകാശപ്പെട്ടു.
ഒരു അവിശ്വാസം കൊടുക്കുന്നത് ചെയർമാൻ്റെ പേരിലാണ്. ഇപ്പോൾ ചെയർമാൻ ഇപ്പോൾ ഒരു രോഗാവസ്ഥയിൽ ആശുപത്രിയിൽ ആയതുകൊണ്ട് ഏകദേശം ഒരു മാസത്തോളമായി അദ്ദേഹം ആശുപത്രിയിലാണ്. അപ്പോൾ ആശുപത്രിയിൽ കിടക്കുന്ന ഒരു വ്യക്തിയാണ് ചെയർമാൻ എന്നുകൊണ്ട് അദ്ദേഹത്തിൻ്റെ പേരിൽ ഒരു അവിശ്വാസം കൊടുക്കുന്ന ഒരു ഔചിത്യക്കുറവുണ്ട് എന്ന് മനസ്സിലാക്കി ഞങ്ങളത് വേണ്ട എന്ന് പറയേണ്ട ഒരു സാഹചര്യമാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഞങ്ങൾ തീരുമാനിച്ച ഒരു അവിശ്വാസത്തിലാണെങ്കിൽ തന്നെയും ഇപ്പോഴത്തെ ആ സാഹചര്യം കൊടുക്കേണ്ടത് ഇദ്ദേഹത്തിനായതുകൊണ്ട് നമ്മൾ ആ പരിപാടി അവിശ്വാസം എന്നുള്ള സംഗതി മാറ്റി ഞങ്ങളൊരു അടിയന്തര കൗൺസിൽ ഇതിനു വേണ്ടിയിട്ട് ചർച്ച ചെയ്യുന്നുള്ള അടിയന്തര കൗൺസിലാക്കി മാറ്റുന്നതിന് തീരുമാനിച്ച വിവരം നിങ്ങളെ അറിയിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനമായിട്ട് ഞങ്ങൾക്കുണ്ടായിരുന്നത്.
മുനിസിപ്പൽ ഓഫീസിലെ CCTV ദൃശ്യങ്ങൾ പോലീസ് ശേഖരിച്ചിട്ടുണ്ട്. ഭരണസ്വാധീനവും MLA അടക്കമുള്ളവരുടെ സംരക്ഷണവുമുള്ളതിനാൽ CCTV ദൃശ്യങ്ങൾ നശിപ്പിക്കപ്പെടുമോ എന്ന സംശയവും UDF ഉന്നയിച്ചു. Parliamentary party leader AG George, Shameer Panakkal, Siju Abraham, Bhanumathi Raju, Shibu Kuriakose, Lissy Paul, Sindhu Jijo, Babita Mathai, Eliyamma George എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. GTV News, Kothamangalam.